ഫ്രണ്ട്സ്, ഇതാ ഈ ഒരു ഫ്രിഡ്ജാണ്. ഇത് നമ്മുടെ ഗോദ്രേജ് കമ്പനിയുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്. ഇതിനകത്ത് ഫുള്ള് ഐസ് പിടിച്ചിരിക്കുന്നുണ്ടോ. ഈ ഒരു കംപ്ലൈൻ്റാണ് തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന സ്പെയർ കൊണ്ട് ഈ കംപ്ലൈൻ്റാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ കറണ്ട് ബില്ല് കൂടുതലും കൂടുന്നതും ഈ ഒരു പ്രശ്നം കാരണമാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഈ ഒരു കണ്ടോ വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം കണ്ടോ, ഈ ഒരു പ്രശ്നവും മഴ സമയത്താണ് അനുഭവപ്പെടുന്നത്. ഇതിനെല്ലാം ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
ഹായ്, നമസ്കാരം. അജാസ് സൈനത് എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഫ്രിഡ്ജ് ഇല്ലാത്തതായിട്ട് അപൂർവം ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ ഫ്രിഡ്ജ് ഇല്ലാത്തത്. ഒന്നീ സിംഗിൾ ഡോറ് അല്ലെങ്കിൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ എല്ലാവരും. അപ്പം നമ്മുടെ ആ ഫ്രീസറിനകത്ത്, സിംഗിൾ ഡോറിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്ത് കൂടുതൽ ഐസ് പിടിച്ചിട്ട് നമുക്കതിനകത്ത് സാധനങ്ങളൊന്നും വെക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അത് എന്തുകൊണ്ട്, അതെങ്ങനെ നമുക്ക് അത് മാറ്റാം, അതുകൊണ്ടുള്ള ദോഷവും ഗുണങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂളിംഗ് കൂടുന്നൊരു ഇതുണ്ടല്ലോ, അതിന് പറയുന്ന പേരാണ് തെർമോസ്റ്റാറ്റ് എന്ന്. ആ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഐസ് പിടിക്കുന്നതും. ആ ഐസ് പിടിക്കുന്നത് തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആയത് എന്നറിയുന്നത് ഐസ് പിടിക്കുന്നതുകൊണ്ടും അതുപോലെ കറണ്ട് ബില്ല് കൂടുമ്പോഴുമൊക്കെയാണ് നമുക്ക് തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നത്. ഈ ഇതാണ് നമ്മൾ വേൾപൂളിൻ്റെ ഒരു സാധനമാണത്. ഈ സാധനത്തിൻ്റെ പേരാണ് തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. ഓരോ കമ്പനിക്കും ഓരോ, ഗോദ്രേജിന് ഗോദ്രേജ് എന്ന് പറഞ്ഞ് ഇതുപോലെ പാക്കിൽ വരും. ആ ഒരു തെർമോസ്റ്റാറ്റ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് ബില്ലും കുറയും, അതുപോലെ ഈ ഐസും കൂടുതലായിട്ട് വരത്തില്ല. മീഡിയം രീതിക്ക് ഐസും വരത്തുള്ളൂ. ഡബിൾ ഡോറും ഇതേ പ്രശ്നമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ താഴെ വെക്കുന്ന സാധനങ്ങൾ, മുട്ട, പച്ചക്കറി അങ്ങനെയുള്ള ഐറ്റംസ് കൂടുതലായിട്ട് കട്ട പിടിച്ച പോലെ ഈ പൂപ്പൽ പോലെയൊക്കെ വന്ന് കംപ്ലൈൻ്റ് ആകുമ്പം ശ്രദ്ധിച്ചോണം, ആ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് ലക്ഷണങ്ങളാണ്. അതുപോലെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മുടേത് ഈ ഫ്രിഡ്ജിൻ്റെ സിംഗിൾ ഡോറിൻ്റെയും ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെയും സൈഡിലൊക്കെ ഈ മഴ സമയത്ത് ഈർപ്പം പിടിക്കുന്നുണ്ട്, അത് എന്തുകൊണ്ട്, അത് കംപ്ലൈൻ്റ് ആണോ? അത് ഈർപ്പം പിടിക്കും, പൊതുവേ വെളിയിലത്തെ ക്ലൈമറ്റ് തണുപ്പാണ്, അതുകൊണ്ട് സൈഡിലൊക്കെ വെള്ളം ഈർപ്പം പിടിച്ചു വരും. അത് സിംഗിൾ ഡോർ ആണെങ്കിലും ഡബിൾ ഡോർ ആണെങ്കിലും അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് കാണേണ്ട കാര്യമില്ല, അതൊരു പ്രശ്നമല്ല. കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നത് വെച്ചാൽ ഫ്രീസറാണ്. ഫ്രീസറിനകത്ത് സിംഗിൾ ഡോറിൻ്റെ കട്ട കൂടുതൽ പിടിക്കുകയാണെങ്കിൽ അത് വർക്ക് പെർഫോമൻസ് കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. ആ വർക്കിങ് കട്ട് ഓഫ് ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഐസ് കൂടുതലായിട്ട് പിടിക്കാതിരിക്കത്തുള്ളൂ, അതുപോലെ കറണ്ട് ബില്ലും കുറയത്തുള്ളൂ. ചില ആളുകൾക്ക് മണ്ടത്തരമാണ് കാണിക്കുന്നത്. കാരണം വെച്ചാൽ ഐസ് കൂടുതൽ പിടിക്കുമ്പോൾ ചിലർ ചെന്നിട്ട് നേരെ പിച്ചാത്തിയോ എന്തെങ്കിലും എടുത്ത് വെച്ച് കുത്തും. കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്രീസറിനകത്തുള്ള ഗ്യാസ് പോകും. പോയി കഴിഞ്ഞാൽ ഇരട്ടി പൈസയാവും. നിസ്സാരമായ പൈസയേ ഉള്ളൂ. ടെക്നീഷ്യനെ വല്ലതും വിളിച്ച് അവരത് പറഞ്ഞാൽ ഈ തെർമോസ്റ്റാറ്റ് മാറ്റി ക്ലിയർ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള മാക്സിമം നല്ല വീഡിയോസ് നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അറിവുകൾ ഇനിയും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.